കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് അതിരമ്പുഴ യൂണിറ്റിന്റെ ഉദ്ഘാടനം കെഎസ്ഇഎസ്എൽ കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ടി. ചാക്കോ നിർവഹിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഒരു ശുഭമുഹൂർത്തം തന്നെയാണ്. കാരണം കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ്, ഈ സർവീസസ് എന്നുള്ളത് ഒരു മൂന്നെണ്ണമാണ്. ആർമി, നേവി, എയർഫോഴ്സ് ചേർന്നിട്ടുള്ളതാണ് സർവീസസ് ലീഗ്. എക്സ് സർവീസ്മെൻ ലീഗ് അല്ല, എക്സ് സർവീസസ് ലീഗാണ്. അത് നിങ്ങൾ മനസ്സിൽ ഓർക്കണം. എല്ലായിടത്തും പറയുന്നിടത്തൊക്കെ എക്സ് സർവീസ്മെൻ ലീഗായിട്ട് മാറുന്നുണ്ട്. മാനല്ല, എക്സ് സർവീസസ് ലീഗാണ്. അപ്പോൾ അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാ ആക്ടിവിറ്റികളും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ എക്സ് സർവീസ് ലീഗിന്റെ ഉത്ഭവത്തെ പറ്റി വലിയ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു തീർത്തുള്ളൂ. 1964-ൽ ജനറൽ കരിയപ്പ സാർ തുടങ്ങി വെച്ചതാണ് ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗ്. അതായത് 62-ലെ യുദ്ധത്തിന് ശേഷം ആൾക്കാരെല്ലാം സ്കാറ്റേഡ് ചെയ്ത് പോയി, അവരെ നോക്കാൻ ആരുമില്ലാത്തൊരു സിറ്റുവേഷനെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് അങ്ങ് പിന്നെ കരിയപ്പ സാറിന്റെ മനസ്സിൽ ഉദിച്ച ഒരു കാര്യമാണ് ഈ സംഘടന, ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗ്. അതിന് പാർലമെന്റിന്റെ അപ്രൂവലോട് കൂടിയാണ് തുടങ്ങി വെച്ചത്. അതിന്റെ ആദ്യത്തെ മെമ്പർഷിപ്പ് എല്ലാം ഡൊണേഷൻ കൊടുത്തത് അന്നത്തെ പ്രസിഡന്റായിരുന്നു. അതുകൊണ്ട് അന്നത്തെ പ്രസിഡന്റായിരുന്നു ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിന്റെ രക്ഷാധികാരി.
അതിരമ്പുഴ അൽഫോൻസ ഹാളിൽ നടന്ന യൂണിറ്റ് രൂപീകരണ യോഗത്തിൽ ജോസ് വയലിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെഎസ്ഇഎസ്എൽ കോട്ടയം ജില്ലാ രക്ഷാധികാരി ബ്രിഗേഡിയർ എം.ഡി. ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ ലഫ്റ്റനന്റ് കേണൽ റീത്താമ്മ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, സ്ക്വാഡ്രൺ ലീഡർ ജോസഫ് കെ.വി., കെഎസ്ഇഎസ്എൽ കോട്ടയം ജില്ലാ സെക്രട്ടറി സുബേദാർ മേജർ ടി.ജെ. നോബർട്ട തുടങ്ങിയവർ പ്രസംഗിച്ചു. അതിരമ്പുഴ മേഖലയിലെ 125 പൂർവ്വ സൈനികർ സംഘടനയിൽ അംഗത്വം സ്വീകരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി ജോസ് വയലിൽ, മാത്യു കുര്യൻ, ജോർജ് മണലൽ, ടോമി മാത്യു, ടോമി ആലഞ്ചേരി, ചന്ദ്രബോസ് എന്നിവരെ തെരഞ്ഞെടുത്തു.